ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടമ്മാനും കൊട്ടാരവും. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനേ, കണ്ണടയില്ലാണ്ട് കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്തു കാണാനാ? കുട്ടന്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാലില്ലാത്ത കണ്ണടയെടുത്ത് മൂക്കത്ത് വെച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കൊടയില്ലാണ്ട് കൊട്ടാരം നടന്നു കാണാനാവില്ല. കുട്ടന്മാൻ ഉടനെ മടങ്ങിച്ചെന്ന് കാല് വളഞ്ഞ കുടയെടുത്ത് നിവർത്തിപ്പിടിച്ച് വീണ്ടും പുറപ്പെട്ടു. കുട്ടമ്മാൻ എങ്ങട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ എൻ്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കേറ്റുവോ? എന്താ കേറ്റാണ്ട്, ഇത് പണ്ടത്തെ കൊട്ടാരല്ല, പണ്ടത്തെ കുട്ടമ്മാനുമല്ല. എന്നെ ഭരിക്കാൻ ഞാൻ നിയമിച്ച രാജാവിന് ഞാൻ കൊടുത്ത കൊട്ടാരത്തിലേക്കാ ഞാൻ പോണത്. മനസ്സിലായോ? കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ രചന ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.